നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. I T ലോകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ചർച്ചയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ലോകപ്രശസ്തമായ Zoho കമ്പനിയുടെ സ്ഥാപകൻ SridharVembu കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഒരു വെളിപ്പെടുത്തൽ I T ജീവനക്കാരെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. കോഡിംഗ് മാത്രം ചെയ്ത് ജീവിക്കുന്നവർ ഇനി മറ്റു വഴികൾ നോക്കുന്നതാണ് നല്ലത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് വെറും ഒരു പേടിപ്പിക്കലല്ല. ഇതിന് പിന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടെക് ലോകത്തെ ചില വലിയ സത്യങ്ങളുണ്ട്. എന്താണ് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടത് എന്ന് നോക്കാം. ആന്ത്രോപിക് എന്ന AI കമ്പനി തങ്ങളുടെ ക്ലോഡ് എ ഐ ഉപയോഗിച്ച് ഒരു സി കമ്പൈലർ നിർമ്മിച്ചതാണ് പ്രധാന കാരണം. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിലെ ഏറ്റവും സങ്കീർണമായ പണികളിൽ ഒന്നാണിത്. കൂടാതെ കോഡിംഗ് ഒട്ടും അറിയാത്ത ഒരാൾ വെറും എ ഐയുടെ സഹായത്തോടെ ആപ്പിൾ സ്റ്റോറിൽ ഒരു ആപ്പ് ലോഞ്ച് ചെയ്തതും SridharVembu ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെയാണ് ഇപ്പോൾ VibeCoding എന്ന് വിളിക്കുന്നത്. അതായത് കമ്പ്യൂട്ടർ ഭാഷ പഠിക്കുന്നതിന് പകരം നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളും ആവശ്യങ്ങളും എ ഐയോട് പറഞ്ഞാൽ മതി, ബാക്കി പണികൾ AI ചെയ്തോളും. എന്നാൽ SridharVembu ഇതിനെ മറ്റൊരു രീതിയിലും കാണുന്നുണ്ട്. താൻ ഉൾപ്പെടെയുള്ള കോഡർമാർക്ക് ഇത് ബാധകമാണ്. ഗൂഗിൾ ജെമിനി എ ഐയുമായി നടത്തിയ ദീർഘമായ സംവാദത്തിന് ശേഷമാണ് അദ്ദേഹം ഈ നിഗമനത്തിലെത്തിയത്. ഭാവിയിൽ രണ്ട് തരത്തിലുള്ള ലോകമായിരിക്കും ഉണ്ടാവുക എന്നും അദ്ദേഹം പറയുന്നു. ഒന്നാമത്തേത്, സാങ്കേതികവിദ്യ വളരെ ലളിതമാവുകയും മനുഷ്യർക്ക് കലയിലേക്കും സംസ്കാരത്തിലേക്കും കുടുംബത്തിലേക്കും കൂടുതൽ സമയം കിട്ടുകയും ചെയ്യുന്ന ഒരു ശുഭകരമായ ലോകം. രണ്ടാമത്തേത്, എ ഐയുടെ നിയന്ത്രണം ചില വമ്പൻ കമ്പനികൾ മാത്രം കൈക്കലാക്കുന്ന ഒരു അപകടകരമായ ലോകം. ഈ മാറ്റം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ജൂനിയർ ഡെവലപ്പർമാരെയാണ്. സാധാരണയായി ജൂനിയർ എഞ്ചിനീയർമാർ ചെയ്യുന്ന ചെറിയ പണികൾ ഇപ്പോൾ എ ഐ അനായാസം ചെയ്യും. ഇത് പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് വെല്ലുവിളിയാണ്. പക്ഷേ ശ്രീധർ വെമ്പുവിന് മറ്റൊരു ആശങ്ക കൂടിയുണ്ട്. ജൂനിയർ എഞ്ചിനീയർമാരില്ലെങ്കിൽ ഭാവിയിൽ എങ്ങനെയാണ് അനുഭവ സമ്പത്തുള്ള സീനിയർ എഞ്ചിനീയർമാർ ഉണ്ടാവുക? സോഫ്റ്റ്വെയർ ലോകത്തെ ഈ ഒരു പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കപ്പെടും എന്നത് കാത്തിരുന്ന് തന്നെ കാണണം. ഇന്ത്യൻ I T വിപണിയെ സംബന്ധിച്ച് മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയിൽ പത്ത് ലക്ഷത്തിലധികം AI വിദഗ്ധരുടെ കുറവുണ്ടാകുമെന്നാണ് കണക്കുകൾ പറയുന്നത്. അതായത് വെറും കോഡിംഗ് പഠിക്കുന്നതിന് പകരം എ ഐ എങ്ങനെ നിയന്ത്രിക്കാം, ഡാറ്റ എങ്ങനെ കൈകാര്യം ചെയ്യാം, സൈബർ സെക്യൂരിറ്റി എങ്ങനെ ഉറപ്പാക്കാം തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കുന്നവർക്ക് വലിയ അവസരങ്ങളാണ് മുന്നിലുള്ളത്. VibeCoding വഴി പെട്ടെന്ന് ആപ്പുകൾ ഉണ്ടാക്കാമെങ്കിലും അവയുടെ സുരക്ഷയും നിലവാരവും ഉറപ്പാക്കാൻ ഇന്നും മനുഷ്യന്റെ ബുദ്ധി തന്നെ വേണം. ചുരുക്കത്തിൽ കോഡിംഗ് അവസാനിക്കുന്നില്ല, പക്ഷേ അതിന്റെ രീതി മാറുകയാണ്. വെറും ടൈപ്പിംഗ് പണിയിൽ നിന്നും ചിന്തിക്കുന്ന പണിയിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയിൽ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണെന്നും അതിന് നമ്മൾ തയ്യാറെടുക്കുകയാണെന്നുമാണ് SridharVembu നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈ മാറ്റത്തെ ഭയപ്പെടാതെ ഉൾക്കൊള്ളുന്നവർക്കായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ I T ലോകം സ്വന്തമാവുക. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. സാമ്പത്തികമായ തീരുമാനങ്ങളോ കരിയർ മാറ്റങ്ങളോ നടത്തുന്നതിന് മുൻപ് കൃത്യമായ പഠനം നടത്തുകയോ വിദഗ്ധരുമായി ചർച്ച ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. നന്ദി.